കപിൽ ദേവും സംഘവും ലോർഡ്സിൽ കപ്പുയർത്തി തിരിച്ചെത്തിയതിന്റെ പിറ്റേ വർഷം ഇന്ത്യയിലെ ഗല്ലുകളിലും ഗ്രാമങ്ങളിലുമെല്ലാം ലോർഡ്സിൽ ഇന്ത്യ ഉയർത്തിവിട്ട ആരവം നിറഞ്ഞു നിൽക്കുന്ന സമയം. തെലങ്കാനയിലെ സെക്കന്ദരാബാദിൽ പട്ടാളക്കാരനായ കെ ബി ഛേത്രിക്കും സുശീലക്കും ഒരു പുത്രൻ ജനിച്ചു. ആർമി ടീമിലെ ഫുട്ബോൾ കളിക്കാരനായിരുന്നു ഛേത്രിയെങ്കിലും അക്കാലത്തെ ഇന്ത്യൻ ക്രിക്കറ്റിലെ സൂപ്പർ സ്റ്റാർ ആയിരുന്ന സുനിൽ ഗവാസ്കറിന്റെ പേര് അദ്ദേഹം തന്റെ മകനിട്ടു. സെക്കന്ദരാബാദിലെ തെരുവുകളെല്ലാം ക്രിക്കറ്റിന്റെ ആരവങ്ങളിൽ മുഴുകിയപ്പോൾ കുഞ്ഞു സുനിലിന് താല്പര്യം കാൽപന്ത് കളിയായിരുന്നു. ഭൂരിപക്ഷം സുഹൃത്തുക്കളും ക്രിക്കറ്റ് കളിക്കാൻ പോകുമ്പോൾ പലപ്പോഴും ഒറ്റയ്ക്കായിരുന്നു അവന്റെ പന്ത് തട്ടൽ. പലപ്പോഴും അച്ഛനായിരുന്നു സുനിലിന്റെ സഹകളിക്കാരൻ. നേപ്പാളിന്റെ ദേശീയ വനിതാ ടീമിലെ അംഗമായിരുന്ന അമ്മയും കുഞ്ഞു സുനിലിനൊപ്പം പന്ത് തട്ടാൻ കൂടി. ഏറെ വൈകാതെ കെ ബി ഛേത്രിക്ക് സെക്കന്ദരാബാദിൽ നിന്ന് ഡാർജിലിംഗിലേക്ക് സ്ഥലം മാറ്റം ലഭിച്ചു. അതോടെ ഡാർജിലിംഗായി സുനിലിന്റെ തട്ടകം. അവിടുത്തെ ബദനി സ്കൂളിലെ മൈതാനത്ത് പന്ത് തട്ടി നടന്ന ആ കുറിയ പയ്യൻ തന്റെ പതിനാറാം വയസ്സിൽ ഏഷ്യൻ സ്കൂൾ ചാമ്പ്യൻഷിപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഇടം പിടിച്ചു. രണ്ടായിരത്തി രണ്ടിൽ പതിനെട്ടാം വയസ്സിൽ ഇന്ത്യൻ ഫുട്ബോളിന്റെ ടാലന്റ് ഫാക്ടറിയായ മോഹൻ ബഗാൻ ക്യാമ്പിലെത്തിയ സുനിലിനെ കൊൽക്കത്തയിലെ മൈതാനങ്ങൾ സുനിൽ ഛേത്രി എന്ന മുഴുവൻ പേരിട്ട് വിളിച്ചു. രാജ്യം മുഴുവൻ ക്രിക്കറ്റിന്റെ ഗ്ലാമറിന് പിന്നാലെ പോയപ്പോൾ ഇന്ത്യൻ ഫുട്ബോളിന്റെ മുഖമായത് അന്നത്തെ ആ കൗമാരക്കാരനായിരുന്നു. ഇന്ന് ലോകത്തെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള പോർച്ചുഗലിന്റെ ക്രിസ്ത്യാനോ റൊണാൾഡോയും അർജന്റീനയുടെ ലയണൽ മെസ്സിയും കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ഗോളുകൾ രാജ്യത്തിനായി നേടുന്ന കളിക്കാരൻ സുനിൽ ഛേത്രിയാണെന്ന് പറയുമ്പോഴാണ് അദ്ദേഹത്തിന്റെ വലുപ്പം മനസ്സിലാകുന്നത്. രാജ്യത്തിന്റെ പരമോന്നത ബഹുമതികളായ അർജുന പുരസ്കാരവും പത്മശ്രീയും ഖേൽ രത്നയും അടക്കം സ്വന്തമാക്കിയ ആ ഇതിഹാസ താരം ബൂട്ടഴിക്കാൻ ഒരുങ്ങുകയാണ്. ജൂൺ ആറിന് കുവൈറ്റിനെതിരായ ഫിഫ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിന് ശേഷം ഇന്ത്യൻ ടീമിൽ നിന്ന് വിരമിക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇരുപതിലേറെ വർഷം നീണ്ട ഒരു കരിയറിന് തിരശ്ശീല വീഴുമ്പോൾ സുനിൽ ഛേത്രി എന്ന താരത്തിന്റെ ഫുട്ബോൾ യാത്രയിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാം. രണ്ടായിരത്തി രണ്ടിൽ മോഹൻ ബഗാനിൽ കരിയർ തുടങ്ങിയ സുനിൽ ഛേത്രി പിന്നീട് ജെ സി ടിയിലേക്ക് കൂടുമാറി. അവിടെ നാൽപ്പത്തിയെട്ട് കളികളിൽ നിന്ന് ഇരുപത്തിയൊന്ന് ഗോളുകളാണ് അദ്ദേഹം നേടിയത്. പിന്നീട് ഈസ്റ്റ് ബംഗാൾ, ഡെമ്പോ തുടങ്ങിയ ക്ലബ്ബുകൾക്കായും ഛേത്രി ബൂട്ട് കെട്ടി. രണ്ടായിരത്തി അഞ്ച് ജൂൺ പന്ത്രണ്ടിനായിരുന്നു സുനിൽ ഛേത്രി എന്ന ഇരുപത്തിയൊന്ന് വയസ്സുകാരന്റെ ഇന്ത്യൻ ജേഴ്സിയിലെ അരങ്ങേറ്റം. ചിരവൈരികളായ പാകിസ്ഥാനെതിരെയുള്ള ആ സൗഹൃദ മത്സരത്തിൽ ഛേത്രി തന്റെ ആദ്യ അന്താരാഷ്ട്ര ഗോൾ സ്വന്തമാക്കി. അരങ്ങേറ്റക്കാരന്റെ പകപ്പോ ഇന്ത്യൻ പാകിസ്ഥാൻ മത്സരത്തിന്റെ പിരിമുറക്കമോ ഒന്നുമില്ലാതെ അരങ്ങേറ്റ മത്സരം ഉജ്ജ്വലമാക്കിയ ഛേത്രിയുടെ പ്രകടനം ഏവരെയും ഞെട്ടിച്ചു. ആ തുടക്കം ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച കായിക ഇതിഹാസത്തിലേക്കുള്ള ഒരു നീണ്ട യാത്രയായിരുന്നു. രണ്ടായിരത്തി ഏഴിലാണ് ഛേത്രിക്ക് വിദേശ ക്ലബിലേക്കുള്ള ആദ്യ ക്ഷണം കിട്ടുന്നത്. ഇംഗ്ലണ്ടിലെ കവൻട്രി സിറ്റിയുടെ ട്രെയിനിങ്ങിൽ പങ്കെടുത്ത ഛേത്രിക്ക് ഇംഗ്ലീഷ് ക്ലബ്ബായ ക്വീൻസ് പാർക്ക് റേഞ്ചേഴ്സിന് വേണ്ടി കളിക്കാനുള്ള അവസരവും ലഭിച്ചു. എന്നാൽ യു കെ വർക്ക് പെർമിറ്റുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ മൂലം ആ അവസരം പൂർണ്ണമാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. രണ്ടായിരത്തി പത്തിൽ അമേരിക്കയുടെ മേജർ ലീഗ് സോക്കറിൽ കൻസാസ് സിറ്റി വിസാർഡ്സിന് വേണ്ടി സുനിൽ ഛേത്രി കരാറൊപ്പിട്ടു. ഇതോടെ വിദേശ ലീഗിൽ കളിക്കുന്ന മൂന്നാമത്തെ മാത്രം ഇന്ത്യൻ കളിക്കാരനായി ഛേത്രി മാറി.
ഒരു സീസണിന് ശേഷം ഇന്ത്യയിലേക്ക് തിരികെ എത്തിയ അദ്ദേഹം ചിരാഗ് യുണൈറ്റഡിന് വേണ്ടി കരാറൊപ്പിട്ടു. അതിനിടെ രാജ്യാന്തര മത്സരങ്ങളിലും ഛേത്രിയുടെ പ്രകടനങ്ങൾ ഇന്ത്യൻ വിജയങ്ങളിൽ നിർണായകമായിക്കൊണ്ടിരുന്നു. രണ്ടായിരത്തി ഏഴിലെ നെഹ്റു കപ്പിൽ സുനിൽ ഛേത്രി നേടിയ നാല് ഗോളുകൾ ഇന്ത്യയെ പത്തു വർഷത്തിനു ശേഷം കിരീടം വീണ്ടെടുക്കാൻ സഹായിച്ചു. രണ്ടായിരത്തി പതിനൊന്നിലെ നെഹ്റു കപ്പ് ഫുട്ബോളിൽ ഏഴ് ഗോളുകളുമായി ആ ടൂർണമെന്റിലെ മികച്ച താരമായി സുനിൽ ഛേത്രി മാറി. രണ്ടായിരത്തി പന്ത്രണ്ടിലെ A F C challenge cup യോഗ്യതാ മത്സരങ്ങളിൽ ആദ്യമായി ദേശീയ ടീമിന്റെ ക്യാപ്റ്റനായി സുനിൽ ഛേത്രി തെരഞ്ഞെടുക്കപ്പെട്ടു. അതേ വർഷം തന്നെ ഇന്ത്യക്കായി നെഹ്റു കപ്പ് ട്രോഫിയും ഛേത്രിയും സംഘവും നേടി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പോർച്ചുഗീസ് ടീമായ സ്പോർട്ടിംഗ് സി പി ടീമിലെടുത്തുവെങ്കിലും ക്ലബിന്റെ റിസർവ് ടീമിലായിരുന്നു അദ്ദേഹം പന്ത് തട്ടിയത്. പിന്നീട് ഐ ലീഗിലേക്ക് തിരികെ എത്തിയ ഛേത്രി ബംഗളൂരു എഫ് സിക്കായി കരാറൊപ്പിട്ടു. രണ്ടായിരത്തി പതിനഞ്ച് I S എല്ലിൽ മുംബൈ സിറ്റി എഫ് സിക്കായി ബൂട്ട് കെട്ടിയ സുനിൽ ഛേത്രി ടൂർണമെന്റിൽ ഹാട്രിക് നേടുന്ന ആദ്യ ഇന്ത്യക്കാരനുമായി. മുംബൈ സിറ്റിക്ക് വേണ്ടി രണ്ട് I S L സീസണുകളിൽ കളിച്ച താരം പിന്നീട് ബംഗളൂരു എഫ് സിയിലെത്തി. ബംഗളൂരുവിൽ രണ്ട് സീസൺ കളിച്ച ഛേത്രിയുടെ കരുത്തിൽ ടീം ഒരു തവണ ഫൈനലിലെത്തുകയും ഒരു തവണ കപ്പ് ഉയർത്തുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിലെ ഇന്റർ കോണ്ടിനെന്റൽ കപ്പിൽ ഛേത്രി ഇന്ത്യൻ ടീമിനായി തന്റെ നൂറാം മത്സരം കളിച്ചു. ഏഴ് തവണ All India Football Federation of the Year award നേടിയ സുനിൽ ഛേത്രി I S എല്ലിന്റെ ചരിത്രത്തിലെ അൻപത് ഗോൾ നേടുന്ന ആദ്യ കളിക്കാരനുമായി. രണ്ട് പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന കരിയറിനിടയിൽ മൂന്ന് തവണ നെഹ്റു കപ്പും നാല് തവണ സാഫ് കപ്പും ഛേത്രി ഇന്ത്യക്കായി നേടിത്തന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ആറിന് കൊൽക്കത്തയിലെ സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ ടീമിന് വേണ്ടിയുള്ള അവസാന മത്സരത്തിനായി സുനിൽ ഛേത്രി എന്ന ഇന്ത്യൻ ഇതിഹാസം ഇറങ്ങുമ്പോൾ ആ ഗാലറികൾ നിറഞ്ഞു കവിയും. ക്രിക്കറ്റിന് പിന്നാലെ ഒഴുകിയ ഒരു ജനതയെ കാൽപന്തിൽ ഭ്രമിപ്പിച്ച ഒരു നായകന്റെ അവസാന മത്സരം കണ്ടില്ലെങ്കിൽ പിന്നെ എന്ത് കാണാൻ? I M വിജയനും വി പി സത്യനും ബൈചുങ് ബൂട്ടിയയും എല്ലാം നയിച്ച ഇന്ത്യൻ ഫുട്ബോളിന്റെ എല്ലാം എല്ലാമായ സുനിൽ ഛേത്രി പടിയിറങ്ങുമ്പോൾ ഇന്ത്യൻ ഫുട്ബോൾ അവശേഷിപ്പിക്കുന്ന ഒരു ചോദ്യമുണ്ട്. സുനിൽ ഛേത്രി എന്ന കാലഘട്ടത്തിന് ശേഷം ഇനി ഇന്ത്യൻ ഫുട്ബോളിന് ആരുണ്ട് എന്ന പ്രസക്തമായ ചോദ്യം.